ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവനാരി തുല്യായ മൈഥിലി മഹാനുഭാവനായ പവനപുത്രവചനം കേട്ട് ആത്മഹിതമായി തന്നെ വീണ്ടും പറഞ്ഞു: വാനരശ്രേഷ്ഠ, പകുതി വളർന്ന സസ്യങ്ങൾ തീക്ഷ്ണകിരണങ്ങളാൽ ഉണങ്ങാൻ തുടങ്ങിയ സമയം, ദൈവഗദ്യ സിദ്ധിച്ച വർഷത്തിൽ പച്ച പിടിച്ച് അഭിവൃദ്ധിപ്പെട്ട ഭൂമിയെപ്പോലെ ജീവിതം ഉപേക്ഷിക്കാൻ ഒരുങ്ങിയിരുന്ന ഞാൻ ഈശ്വരനിയോഗത്താൽ വന്നവനും ഇഷ്ടവാക്കുകൾ പറയുന്നവനുമായ നിന്നെ കണ്ടതുകൊണ്ട് അത്യധികം സന്തോഷിക്കുന്നു. അതിസന്താപത്താൽ ഏറ്റവും കൃശിയായ എനിക്ക് പുരുഷപുങ്കവനായ ജീവനാഥന്റെ സ്പർശനം സാധിക്കുമോ? ആ വിധത്തിലുള്ള കാര്യം ചെയ്യുവാൻ നിനക്ക് എന്നിൽ ദയ തോന്നണം. വാനരസമുദായ ശ്രേഷ്ഠ, ക്രോധാധിക്യത്താൽ ഏതൊരു മഹാത്മാവിന് ദർഭപ്പുല്ല് ബ്രഹ്മാസ്ത്രമാക്കുവാനും വായു സ്വരൂപമെടുത്ത ജയന്തന്റെ ദക്ഷിണാക്ഷിയെ നശിപ്പിക്കാനും കഴിഞ്ഞുവോ ആ രഘുവരനോട് അന്നുണ്ടായ ഒരു സംഗതിയെ അടയാളമായി പറയുക. എന്റെ നെറ്റിയിലുണ്ടായിരുന്ന തിലകം മാഞ്ഞുപോയി. അപ്പോൾ ഗണ്ഡസ്ഥലത്തിൽ മനയോല കൊണ്ട് ഒരു തിലകം അവിടുത്തെ തൃക്കൈ കൊണ്ട് ഇട്ടു തന്നതിനെ സ്മരിക്കുവാൻ ഞാൻ പറഞ്ഞതായി പറയൂ. ദേവേന്ദ്രനും വരുണനും തുല്യപരാക്രമിയായ കാകുത്സ്ഥന്റെ ധർമ്മധാരങ്ങളായ സീത രാക്ഷസമധ്യത്തിൽ അങ്ങനെ വസിച്ചുകൊള്ളട്ടെ എന്ന് വിചാരിക്കുവാൻ കാരണമെന്തെന്നാണെന്ന് ഞാൻ ചോദിച്ചതായി പറയൂ. ഹേ ഹനുമാൻ, ദിവ്യമായ ഈ ചൂടാമണി ഇത്രകാലവും ഞാൻ രഹസ്യമായി സൂക്ഷിച്ചു. സന്താപമഗ്നയായി നിലയില്ലാതാകുമ്പോൾ ഇതിനെ നോക്കി നിന്നെയിപ്പോൾ കാണുന്നത് പോലെ സന്തോഷിക്കുക പതിവാണ്. ഈ രത്നം എന്റെ കൈവശമുള്ളപ്പോൾ അസുരന്മാർക്ക് എന്നെ ആക്രമിപ്പാൻ സാധിക്കയില്ലെന്ന് കൂടി വിചാരിച്ച് ഞാൻ ധൈര്യം അവലംബിക്കാറുണ്ട്. ജലത്തിൽ നിന്നുണ്ടായതും കാന്തിയേന്തുന്നതുമായ ഈ അനർഘരത്നം ദേവന് നിന്നിൽ വിശ്വാസമുണ്ടാകുവാനുള്ള അടയാളമായി തന്നതാണ്. ദുഃഖിതയായ എനിക്ക് ഇതുകൂടി കൈവശമില്ലെങ്കിൽ ജീവിക്കാൻ ശക്തിയില്ലാതെ വരും എന്ന് ഓർമ്മ വയ്ക്കണം. അസഹ്യവ്യസനവും ഘോരന്മാരായ നിശാചരന്മാരുടെ കർക്കശവാക്യവും ക്രൂരരാക്ഷസീ മധ്യവാസവും എല്ലാം അവിടുത്തെ കാണുവാനുള്ള അത്യാഗ്രഹത്താൽ സഹിച്ചിരിക്കുകയാണെന്ന് പ്രത്യേകം പറയണം. ഒരു കാര്യം തീർച്ചയാണെന്ന് സ്വാമിയോട് ഉണർത്തിക്കൂ. സീത ഒരു മാസത്തിലധികം അവിടുത്തെ കാണാതെ വസിക്കുകയില്ലെന്ന്. ശത്രുസംഹാര സ്വരൂപിയായ മഹാപ്രഭുവിനോട് സദയം ഇത് ഓർമ്മിക്കുവാൻ പ്രാർത്ഥിക്കണേ. അരക്കന്മാരുടെ അധിപൻ അതിഭയങ്കരനാണ്.
അവൻ എന്നെ നോക്കുന്നതും ചിന്തിക്കുന്നതും ഒട്ടും ശോഭനമായിട്ടല്ല. അവൻ എനിക്ക് നൽകിയ പരമാവധിയാണ് ഒരു മാസം. ആ ക്രൂരബുദ്ധിയുടെ നിശ്ചയം മാറുകയില്ല. അതിനു മുമ്പ് എന്നെ രക്ഷിക്കണം. പവനാത്മജനായ വീരഹനുമാൻ കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ ദുഃഖം ഉദിപ്പിക്കത്തക്ക വിധം അശ്രുക്കളൊഴുക്കി പറഞ്ഞ സീതാവാക്യം കേട്ട് വീണ്ടും പറഞ്ഞു: ദേവി, നിന്തിരുവടി അധിവസിക്കുന്ന സ്ഥാനമറിയാതെ അഴലാണ്ടിരിക്കുകയാണ് അരിമർദ്ദനനായ സ്വാമി. അതാണ് കൊണ്ടുപോകാൻ അമാന്തം വന്നത്. ഇത് സത്യമാണ്. ദുഃഖനിമഗ്നനായ ജ്യേഷ്ഠനെ കാണുമ്പോൾ ലക്ഷ്മണൻ അത്യധികം വ്യസനിക്കുന്നു. പതിവ്രതാരത്നമായ അവിടുത്തെ ദേവകാരുണ്യത്താൽ കണ്ടുകിട്ടി. ദുഃഖമെല്ലാം ഇതാ അവസാനിച്ചു കഴിഞ്ഞു. പുരുഷോത്തമനായ ശ്രീരാമദേവന്റെയും അനുജന്റെയും എപ്പോഴുമുള്ള ചിന്ത ദേവിയെക്കുറിച്ചു മാത്രമാണ്. അവരുടെ ക്രോധാഗ്നി ഇതാ ലങ്കയെ ഭസ്മമാക്കുകയായി. ദേവതുല്യരായ അവർ സകുടുംബം രാവണനെ നിഗ്രഹിച്ച് ദേവിയെ അയോധ്യാ നഗരിയിലേക്ക് കൊണ്ടുപോകും. സർവലോകവന്ദ്യയായ ദേവി, സ്വാമിക്ക് പ്രീതി നൽകുന്നതും ഞാൻ നിന്തിരുവടിയെ കണ്ടു എന്നതിനെ ബോധിപ്പിക്കുന്നതും ആയൊരു അടയാളം കൂടി ദേവി തന്നയക്കണേ. ആഞ്ജനേയ, സീതാദേവി സ്നേഹപൂർണ്ണ മിഴികളാൽ ഹനുമാനെ നോക്കി തുടർന്നു. ഉത്തമോത്തമമായ അടയാളമാണ് ഞാൻ തന്ന ചൂടാരത്നം. ഇത് കണ്ടാൽ നീ പറയുന്നത് വിശ്വാസയോഗ്യമാണെന്ന് ദേവൻ മനസ്സിലാക്കും. ഹനുമാൻ ആ ദിവ്യരത്നത്തെ കയ്യിൽ പിടിച്ച് ശിരസുകൊണ്ട് ദേവിയുടെ തൃപ്പാദങ്ങൾ സ്പർശിച്ചു. പോകാൻ വീണ്ടും ഒരുങ്ങി. മേൽപോട്ട് ചാടാൻ തയ്യാറായ മട്ടിൽ ശരീരത്തെ വലുതാക്കി മഹാശക്തിയുതനായി. അത് കണ്ടപ്പോൾ ദേവിയുടെ നേത്രങ്ങളിൽ വെള്ളം നിറഞ്ഞു. ഗദ്ഗതമായി വീണ്ടും പറഞ്ഞു: ഹേ ഹനുമാൻ, സിംഹതുല്യ പരാക്രമികളും സഹോദരവരന്മാരുമായ ശ്രീരാമലക്ഷ്മണന്മാരോടും അമാത്യ സഹിതനായിരിക്കുന്ന അർക്കപുത്രൻ സുഗ്രീവനോടും മറ്റെല്ലാ കപിശ്രേഷ്ഠന്മാരോടും ക്ഷത്രിയോചിതമായ സൗഖ്യപ്രശ്നം എൻ്റെ പ്രതിനിധിയായ നീ ചെയ്യുക. മഹാപ്രഭുവായ ദേവൻ ഈ ദുഃഖാർണവത്തിൽ നിന്ന് എന്നെ കരകയറ്റത്തക്ക വിധം ചെയ്യേണ്ടതും നീ തന്നെയാണ്. ഹേ വീര, ഞാൻ അനുഭവിക്കുന്ന സന്താപത്തെയും ഈ ക്രൂരനക്തഞ്ചരന്മാർ എന്നോട് കാട്ടുന്ന ധിക്കാരത്തെയും ദേവസന്നിധിയിൽ ചെന്ന ഉടനെ പറയണം. ധന്യധന്യനായ ഹനുമാനെ, നിന്റെ മാർഗം മംഗളമായി തീരട്ടെ. സ്വാമി സവിധത്തിൽ എത്തിയാൽ ഉടനെ ചെയ്യേണ്ടതെല്ലാം ദേവി പറഞ്ഞതു കേട്ട ഹനുമാൻ കൃതകൃത്യനും സന്തോഷചിത്തനുമായി. ലങ്കാദർശനത്തിൽ ഏതൊന്നാണോ മുഖ്യമായിട്ടുള്ളത് ആ ദേവീദർശനം സാധിച്ചു. സ്വജന്മം സഫലമായി. താൻ വന്ന കാര്യം മിക്കതും കഴിഞ്ഞു. ഇനി അല്പം ബാക്കിയുള്ളത് ശത്രു രാക്ഷസന്മാരുടെ ശക്തി എത്രമാത്രമുണ്ടെന്ന് അറിയുകയാണ്. അതുകൂടി സാധിച്ച് ശ്രീരാമസന്നിധിയിൽ എത്തണം എന്നിങ്ങനെ വിചാരിച്ച ഹനുമാന്റെ മനസ്സ് ഉത്തരദിക്കിൽ എത്തിക്കഴിഞ്ഞു. സംപൂജ്യ വചനങ്ങളാൽ സൽക്കരിക്കപ്പെട്ട ഹനുമാൻ ദേവിയെ താണു തൊഴുത് അല്പം ദൂരത്തുള്ള ഒരു മരത്തിലിരുന്ന് ആലോചിച്ചു.
ഞാൻ ലങ്കയിൽ വന്നതിൽ പ്രഥമവും പ്രധാനവുമായ കാര്യം ദേവീദർശനം പുണ്യസഞ്ചയത്താൽ സാധിച്ചു കഴിഞ്ഞു. ചെറിയൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ശത്രുവിൻ്റെ സൈന്യശക്തി അതിന്ന് സാമധാന ഭേദങ്ങൾ ഉപയോഗിച്ചാൽ വ്യക്തമാകില്ല. നാലാമത്തെ ദണ്ഡം എന്ന ഉപായത്തെ തന്നെ അംഗീകരിക്കണം. സാമം രാക്ഷസന്മാരിൽ ഉപയോഗിച്ചാൽ ഗുണപ്പെടുകയില്ല. ഐശ്വര്യമത്തരാണ് അസുരന്മാർ. അവരിൽ ദാനവും യുക്തമല്ല. ശക്തന്മാരിൽ ഭേദോപായം പ്രയോഗിച്ചതുകൊണ്ട് കാര്യമെന്ത്? അവർ ഭയപ്പെടുകയില്ല. അതുകൊണ്ട് എനിക്ക് സ്വതസിദ്ധമായ പരാക്രമം തന്നെ ഇവിടെ കാണിക്കണം. അതാണ് നല്ലതെന്ന് തോന്നുന്നു. അതല്ലാതെ മറ്റൊരു ഉപായവും ഇവിടേക്ക് യോജിച്ചതായി കാണുന്നില്ല. രാക്ഷസന്മാരോടുകൂടി കലഹം ഉണ്ടാക്കണം. അതിശക്തന്മാരാണെന്ന് പ്രസിദ്ധന്മാരും സ്വയം അഭിമാനിക്കുന്നവരുമായ ചിലരെ നിഗ്രഹിക്കണം. സ്വാമി കടാക്ഷത്താൽ എനിക്കതിന് സാധിക്കും. അടുത്ത് നടക്കുവാൻ പോകുന്ന ഘോരയുദ്ധത്തിൽ ജയാശ തന്നെ രാക്ഷസന്മാർക്ക് ഉണ്ടാകാതിരിക്കാൻ, അവരെ ഭഗ്നോത്സാഹരാക്കി തീർക്കാൻ ഇതൊരു മാർഗമാണ്. ദേവി അധിവസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. അതിന് വിരോധം വരാത്ത വിധം ആനുഷംഗികളായ മറ്റു പല കാര്യങ്ങളെയും കൂടി സാധിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കർമ്മകുശലനായവൻ. കാര്യം ചെറുതാണെങ്കിലും അത് സാധിക്കുവാൻ ചിലപ്പോൾ ഒരാൾ മാത്രം മതിയാകുകയില്ല. ഒരു വഴി മാത്രം പോരാതെയും വന്നേക്കും. എങ്ങനെയായാലും ആ കാര്യസിദ്ധി വരുത്തുവാനുള്ള അനേകവിധ മാർഗങ്ങൾ അറിയുന്നവനാണ് യഥാർത്ഥ കർമ്മകുശലൻ. സീതാദേവിയെ അന്വേഷിച്ച് എവിടെയാണെന്ന് അറിഞ്ഞു വരുവാൻ മാത്രമാണ് എന്നെ അയച്ചിട്ടുള്ളത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഞാൻ തൃപ്തനാകരുത്. ശത്രുവിനും എനിക്കുമുള്ള ശക്തി അന്യോന്യം അറിയണം. അതൊരു കലഹം കൊണ്ടേ മനസ്സിലാക്കാൻ സാധിക്കൂ. അരിബലത്തെ സുഗ്രീവസന്നിധിയിൽ വിശദമാക്കിയാലേ സ്വാമി കാര്യം തികച്ചും പ്രവർത്തിച്ചതായി വിചാരിക്കാവൂ. ശത്രുശക്തിയെപ്പറ്റി സുഗ്രീവൻ ചോദിച്ചാൽ ഉത്തരം പറയുവാൻ എനിക്ക് സാധിക്കണം. ഞാൻ ലങ്കയിൽ എത്തിയ കാര്യം പൂർണ്ണമാകണം. അതിന് രാക്ഷസന്മാരോട് കൂടി പൊരുതണം. ശ്രീരാമദൂതന്റെ ശക്തി മനസ്സിലാക്കിയ രാവണൻ മാനിക്കണം. അതിനുള്ളൊരു ഉപായമാണ് ഇനി ചെയ്യേണ്ടത്. യുദ്ധത്തിൽ രാമദൂതനായ വാനരന്റെ പരാക്രമം കൊണ്ട് സചിവന്മാരോടും സൂതനോടും കൂടി ദശാനനൻ എൻ്റെ നേരിട്ട് വരണം. അപ്പോൾ ആ രാക്ഷസേന്ദ്രന്റെ മനോഅഭിപ്രായവും ദേഹശക്തിയും നിഷ്പ്രയാസം എനിക്ക് മനസ്സിലാക്കാം. എന്നിട്ട് വേണം സുഗ്രീവ സവിധത്തിൽ എത്തുവാൻ. യുദ്ധത്തിനുള്ള വഴിയെന്ത്? ശ്രീരാമ സ്വാമി ധ്യാനനിരതമായ മാരുതി ഹൃദയത്തിൽ സുവ്യക്തമായ വഴി തെളിഞ്ഞു കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.